ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിൽ ഇനി വരാൻ പോകുന്ന കഥകളെക്കുറിച്ചിട്ട് അറിയാം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് പാറുവിനെയും കൂട്ടുകാരികളെയാണ്. അപ്പോൾ വാർഡനാണെങ്കിൽ പാറുവിനെയും കൂട്ടുകാരികളെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവർക്കെന്തോ വഴിപാടൊക്കെ ഉണ്ട് കേട്ടോ, അന്നദാനവും നടത്തുന്നുണ്ട്. ഈ സമയത്ത് പാറുവിൻ്റെ കൂട്ടുകാരികളും പാറുവും ചോദിക്കുന്നുണ്ട്, അല്ല മേഡം എന്തിനാ അന്നദാനം നടക്കു നടത്തുന്നത്, എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ദിവസമാണോ മേഡത്തിനെന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം അന്നദാനത്തിന് ശേഷം പറയാമെന്ന് വാർഡൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ പെൺകുട്ടികളോട്, അതായത് വാർഡനുണ്ട് പെൺപിള്ളേരുമുണ്ട്, അപ്പോൾ പാറുവിനോടും കൂട്ടുകാരോടും അന്നദാനം വിളമ്പുന്നിടത്തേക്ക് പൊയ്ക്കോളൂ, ഞാൻ എന്തായാലും തൊഴുതിട്ട് വരാം, ആരതി വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മേഡം അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു ഭാര്യയും ഭർത്താവും വരികയാണ് കേട്ടോ. അപ്പം അത് മറ്റാരുമല്ല, നമ്മുടെ പാറുവിൻ്റെ ചേട്ടനും ചേട്ടൻ ഒളിച്ചോടി കൊണ്ടുപോയ ആ പെണ്ണുമാണ് കേട്ടോ. അവർ രണ്ടുപേരും വരികയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ക്രിഞ്ചായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു കപ്പിൾസ് വരികയാണ്. അപ്പം ആ ഭർത്താവ് ഭാര്യയ്ക്ക് കുറച്ച് പൂവൊക്കെ വെച്ച് കൊടുക്കുകയാണ് തലയിൽ. അപ്പം ഇത് കാണുമ്പോഴത്തേക്കും ആനന്ദിയുടെ ചേട്ടൻ്റെ ഭാര്യയുണ്ടല്ലോ, അവർക്ക് തോന്നുകയാണ് എൻ്റെ ഭർത്താവ് എനിക്ക് പൂവൊന്നും മേടിച്ചു തന്നില്ല, നിങ്ങൾ ചെന്നിട്ട് കനകാംബരം പൂ മേടിച്ചതാ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ്. ഭാര്യ പറഞ്ഞ കാമാന്നൊരക്ഷരം ഭർത്താവ് മിണ്ടത്തില്ല. അത് കേട്ട ഉടനെ തന്നെ ഭർത്താവ് കനകാംബരം മേടിക്കാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് വാർഡൻ പറയുകയാണ്, മോളെ നീയും കൂടെ അന്നദാനത്തിന് പങ്കെടുക്ക്, നിന്റെ ഭർത്താവിനോട് അന്നദാനത്തിന് വേണ്ടി വരാൻ പറയുന്നു പറയുകയാണ്. അപ്പോൾ ആ പെൺകുട്ടിയും ഓക്കെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ പാറുവിനെ വിളിക്കുകയാണ്, ഈ കുട്ടീനെയും കൂടെ കൊണ്ടുപോകാൻ പറയുകയാണ്. അവൾക്കറിയില്ലല്ലോ അവളുടെ ചേട്ടൻ കൊണ്ടുപോയത് ഈ പെൺകൊച്ചിനെയാണെന്ന്. അതിനെയും വിളിച്ചുകൊണ്ട് അന്നദാനം നടക്കുന്നിടത്തേക്ക് പോയിട്ട് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറയുകയാണ്, എൻ്റെ ഭർത്താവ് വരാനായിട്ടുണ്ട്, അദ്ദേഹം വന്നതിന് ശേഷം ഞാൻ കഴിച്ചോളാന്ന് പറയാം. അങ്ങനെ പാറു പറയാണ്, അത് അദ്ദേഹം വന്നോളും, നിങ്ങൾ എന്തായാലും കഴിക്കുമെന്ന് പറയാണ്. അങ്ങനെ വിളമ്പി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ പാറുവിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഗോൾഡ് ചെയിൻ കാണുക കേട്ടോ, ഷോ ചെയിൻ. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും പാറു ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് ചേച്ചിയുടെ കല്യാണത്തിൻ്റെ തലേന്ന് ചേച്ചിക്ക് ഇട്ടുകൊടുത്ത, ചേച്ചിക്ക് വേണ്ടി മേടിച്ച ഷോ ചെയിൻ പോലെ തന്നെയുണ്ടല്ലോ എന്ന് വിചാരിച്ച് പാറു ഇങ്ങനെ തന്നെ നോക്കുക. അപ്പോൾ പാറു തന്നെ നോക്കുന്നത് പോലെ ആ പെൺകുട്ടിക്ക് തോന്നുമ്പോൾ ആ പെൺകുട്ടി പാറുവിനോട് ചോദിക്കുകയാണ്, അല്ല എന്താ നിങ്ങൾ എന്നെ തന്നെ നോക്കുന്നത്, അല്ല എന്തുകൊണ്ടോ നിങ്ങളും ഞാനും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു എന്ന് പാറുവും പറയുകയാണ്. അങ്ങനെ അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കാതെ തന്നെ പാറു എന്തോ ആവശ്യത്തിന് വേണ്ടി അപ്പുറത്തേക്കൊന്ന് മാറുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ചേട്ടൻ പൂവുമായിട്ട് അന്നദാനം കഴിക്കുന്നിടത്തേക്ക് വരികയാണ് കേട്ടോ.
എന്തോ കാരണം കൊണ്ട് പാറുവും ചേട്ടനും തമ്മിൽ നേരെ കാണുന്നില്ല. അങ്ങനെ ചേട്ടനോടും കൂടെ ഭക്ഷണം കഴിക്കാനായിട്ട് പാറുവിൻ്റെ കൂട്ടുകാർ പറയുമ്പോൾ ചേട്ടൻ പറയുകയാണ്, അയ്യോ പുറത്ത് ക്യാബ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇവള് ഭക്ഷണം കഴിക്കട്ടെ, അതിനുശേഷം പോയിട്ട് കുറച്ച് അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ പായസം മാത്രം കുടിച്ചിട്ട് ചേട്ടൻ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് പാറുവാണെങ്കിൽ വാർഡൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ വാർഡൻ നന്ദിനോട് ഇങ്ങനെ ആവശ്യങ്ങൾ പറയുകയാണ്. ശിവക്ഷേത്രമാണല്ലോ. അപ്പോൾ നന്ദിനോട് ആവശ്യം പറയുന്നത് കാണുമ്പോൾ പാറു മേഡത്തിനോട് ചോദിക്കുക, മേഡം ഇത്രയധികം പറയുന്നത് എന്താന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ടിരിക്കണം എന്നാണ് ഞാൻ പറയുന്നതെന്ന് പറയുകയാണ്. അതിനുശേഷം മേഡം മനസ്സിൽ പറയുകയാണ്, എനിക്ക് ആരോടും പറയാത്ത ഒരുപാട് വിങ്ങലുകൾ എൻ്റെ മനസ്സിലുണ്ട്, അതെനിക്കൊരിക്കലും ആരോടും പറയാൻ പറ്റില്ലല്ലോ ഈശ്വര, നീ തന്നെ എല്ലാം കേൾക്കണേ എന്ന് ദൈവത്തോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈലാസും അതുപോലെ തന്നെ ഈ മേഡവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് കേട്ടോ. അപ്പോൾ കൈലാസിന് വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും മേഡം പൂജ ചെയ്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്തായാലും പാറുവിനോടും നന്ദിയോട് എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അത് ചോദിക്കാൻ പറയുകയാണ്. അങ്ങനെ പാറുവും നന്ദിയുടെ ചെവിയിൽ തൻ്റെ ആവശ്യങ്ങൾ പറയുകയാണ്. തൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും സുഖമായിട്ടിരിക്കണം, തൻ്റെ ചേട്ടൻ എവിടെയാണെങ്കിലും അവൻ സന്തോഷത്തോടു കൂടിയിരിക്കണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് അതുവഴി പാസ് ചെയ്ത് ചേട്ടനും ഭാര്യയും പോകുന്നുണ്ട്. അപ്പോഴും പാറുവിനെ കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആങ്ങളയ്ക്കും പെങ്ങൾക്കും നേർക്ക് നേരെ കാണാനായിട്ട് സാധിക്കാതെ വരികയാണ്. അടുത്ത സീനിൽ ഇവരെല്ലാവരും കൂടെ അമ്പലത്തിൽ നിന്ന് ഹോസ്റ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹോസ്റ്റലിൽ വന്ന വഴി തന്നെ ഇവർ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ ചെയ്യുകയാണ് പാറുവും കൂട്ടുകാരികളൊക്കെ. ഇതും കേട്ടുകൊണ്ട് മുക്തയും കൂട്ടുകാരികളും കൂടെ വരികയാണ്. ഡയാന പറയുകയാണ്, അതേ ഇവിടെ നിങ്ങൾക്ക് ഡാൻസ് ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരു പെർമിഷനും ഇല്ല. വാർഡനെ ചാക്കിലാക്കിക്കൊണ്ട് നീയൊക്കെ ഇവിടെ പേക്കൂത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഞങ്ങളാ ഏറ്റവും കൂടുതൽ ഹോസ്റ്റൽ ഫീസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള അവകാശത്തിന് ശേഷമേ നിങ്ങൾക്കുള്ള അവകാശം. ഇവിടെ ഈ സിനിമ കാണണ്ട അല്ലെങ്കിൽ ഈ പാട്ട് കാണണ്ട എന്ന് പറഞ്ഞ് ടി വി ഓഫ് ചെയ്യുകയാണ്. ഈ സമയത്ത് പാറുവും കൂട്ടുകാരികളും കൂടെ ശക്തമായിട്ട് തിരിച്ച് പ്രതിഷേധിക്കുകയാണ്. അങ്ങനെ പറയാൻ നിങ്ങൾ ആരാടി, ഞങ്ങൾ കാണും, നിങ്ങൾ എന്ത് ചെയ്യും, ഇനിയിപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ കൊണ്ടും കാണിക്കില്ല എന്ന് പറയുകയാണ്. എന്തായാലും മുക്തയും മുക്തയുടെ കൂട്ടുകാരികളും കൂടെ അവിടെ നിന്ന് തോറ്റോടുകയാണ്. അതിനുശേഷം കൂട്ടുകാരികളോട് പറയുകയാണ്, എന്തായാലും ആ പാർവതി അവളിവിടെ നിന്ന് ഓടിക്കാതെ ഒന്നും നടക്കില്ല. അവൾ എന്ന് ഇവിടെ കാലുകുത്തിയോ അതിനുശേഷമാണ് ഇവളുമാർക്കൊക്കെ എന്നോട് ഭയമില്ലാതായത്. അതുകൊണ്ട് തന്നെ അവളെ ഇവിടെ നിന്ന് തുരത്തണം, അത് നാളെ തന്നെ സംഭവിച്ചിരിക്കും. അതിനുശേഷം ഇവളുമാരെയൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടോടി എന്ന് പറയാണ്. അടുത്ത സീനിൽ അരവിന്ദിനെ കാണിക്കുകയാണ്. അരവിന്ദിൻ്റെ ചേട്ടൻ അരവിന്ദിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് നിന്ന് അരവിന്ദ് പറയുകയാണ്, കുറച്ച് നാൾ ഒളിവിൽ പോവാൻ ചേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ, ഇങ്ങനെ തല കാണിച്ചത് ഇങ്ങനെ നടക്കല്ലേ, പോലീസ് എങ്ങാനും പിടിച്ചാൽ അറിയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചേട്ടൻ പറയുകയാണ്, ഇതിനെല്ലാത്തിനും കാരണം ആ പാർവതിയാണ്, പട്ടിക്കാട്ടുകാരി പാർവതി. അവൾ ഒറ്റൊരുത്തി കാരണമാണ് ഇതുപോലത്തെ അവസ്ഥ നമുക്കുണ്ടായത്. ഇതുവരെ നമ്മൾ നമ്മുടെ ക്ലയൻറ്റുകൾക്ക് പറഞ്ഞ സമയത്ത് സാധനം എത്തിച്ചിട്ടുണ്ട്.
ഇനി അത് എത്തിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവന്മാർ വാച്ച് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ പാർവതി എന്ന് പറയുന്നവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അവളെ ഒറ്റയടിക്ക് കൊല്ലുകയൊന്നും വേണ്ട. നമ്മൾ അനുഭവിക്കുന്നത് പോലെ തന്നെ ഇഞ്ചിഞ്ചായിട്ട് അവൾ പെടയുന്നത്, ജീവിക്കാനും പറ്റുന്നില്ല മരിക്കാനും പറ്റുന്നില്ല, ആ അവസ്ഥയിൽ പെടയുന്നത് എനിക്ക് കാണണടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അരവിന്ദ് പറയുകയാണ്, അവളുടെ കാര്യത്തിൽ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, എന്തായാലും ചേട്ടൻ പുറത്തിറങ്ങാതെ ഇരിക്കാൻ പറയുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റോക്ക് എന്തായാലും എത്തിയിരിക്കണം ക്ലയൻറ്റുകളുടെ കയ്യിൽ. അത് ഇപ്പോൾ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് വെച്ചിട്ടാണെങ്കിലും സംഭവിച്ചിരിക്കണം. ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും അവന്മാരറിയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് വെച്ച് തന്നെ സ്റ്റോക്ക് പുറത്തേക്ക് എത്തിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇനി മുതൽ ഇവരുടെ മയക്കുമരുന്നൊക്കെ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് വെച്ച് തന്നെ ഡീൽ ചെയ്യണം കേട്ടോ. അവർ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് ചെന്നിട്ട് അവിടുത്തെ തുണികളുടെ തുണികൾക്കിടയിൽ വെച്ചിട്ടാണ് ഇവർ പുറത്തെത്തിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പണിക്കാരും ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറുവിൻ്റെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ പാറുവിൻ്റെ അച്ഛനാണെങ്കിൽ വീട് മാറിക്കൊടുക്കണമല്ലോ. അങ്ങനെ ഒരാളുടെ അടുത്ത് ചെന്നിട്ട് വാടക വീട് ചോദിക്കുമ്പോൾ തരാമെന്ന് പറയുകയാണ്. പക്ഷേ അതേസമയം തന്നെ പാറുവിൻ്റെ അച്ഛൻ ആ വാടക വീട് എടുക്കരുത്, അതിന് വേണ്ടിയിട്ടുള്ള വഴികളെല്ലാം അവർ ചെയ്തോളാനായിട്ട് പാറുവിനെ കല്യാണം കഴിക്കാൻ നിന്നിരുന്ന ആ ചെക്കൻ പറയുകയാണ്. അതനുസരിച്ച് തന്നെ ആ വില്ലൻ്റെ കൂട്ടാളികൾ ഈ വാടക വീട് തരാമെന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, അയാളെ കൺവിൻസ് ചെയ്യിക്കുകയാണ് പാറുവിൻ്റെ അച്ഛന് കൊടുക്കാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ അയാൾ വാക്ക് മാറ്റുകയാണ് കേട്ടോ. തൻ്റെ മരുമകന് നിങ്ങൾക്ക് വീട് തരാനായിട്ട് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അമ്മ നെഞ്ചു പൊട്ടി കാല് പിടിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വീട് തരണം, ഞങ്ങൾക്ക് എവിടെ പോകണമെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. ഒരു തരത്തിലും വീട് തരാൻ പറ്റില്ല എന്ന് അയാൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പാറുവിൻ്റെ കുടുംബം നടുത്തെരുവിൽ നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത സീനിൽ പിന്നെയും കാണിക്കുന്നത് മുക്തയാണ്. മുക്ത കരുണാകരനോട് പറയുകയാണ്, അല്ല കരുണാകരൻ സാറേ, നിങ്ങളുടെ ധൈര്യമൊക്കെ എവിടെ പോയി? ആ പട്ടിക്കാട്ടുകാരുടെ മുന്നിൽ നിങ്ങളുടെ ധൈര്യമെല്ലാം ചോർന്നു പോയോ? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ അവൾ ഇവിടെ നിന്ന് പോയേ മതിയാവുള്ളൂ. അപ്പോഴേക്കും കരുണാകരൻ പറയാണ്, അങ്ങനെ പോകാനായിട്ട് നമ്മൾ പറഞ്ഞാലും അവൾക്ക് പോകാൻ പറ്റില്ല. കാരണം അവൾക്ക് സപ്പോർട്ടായിട്ട് ഓണറും അദ്ദേഹത്തിൻ്റെ മകനും ഉണ്ട്. കൈലാസിൻ്റെ കാര്യം അറിയാലോ, അവൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഹാ, അങ്ങനെ വെറുതെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് മറ്റൊരു പ്ലാൻ ചെയ്യാൻ പറ്റും. അവളുടെ പേരിൽ കുറച്ച് തെറ്റുകൾ സംഭവിക്കണം. അവൾ വലിയ രീതിയിലുള്ളൊരു തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് പറഞ്ഞു വിടേണ്ടതായിട്ട് വരും. അവർ മിണ്ടില്ല ഇവളിനി പോയിക്കഴിഞ്ഞാലും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ട് മുക്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഇയാളോട് പറയുകയാണ്. ഈ രീതിയിൽ തന്നെ ചെയ്യണമെന്നും പറയുകയാണ്. കരുണാകരൻ സമ്മതിക്കുകയാണ്. അങ്ങനെ കരുണാകരൻ നേരെ രഘുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. രഘുവിനോട് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്തൊക്കെയോ രഹസ്യങ്ങൾ പറയുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? പാറുവിനെ ഇവിടുന്ന് തുരത്താൻ വേണ്ടിയിട്ടും പാറുവിൻ്റെ ഭാഗത്തു നിന്ന് എന്തോ ഒരു തെറ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ടുമാണ്.
അങ്ങനെ പാറുവിനെ കാണിക്കുകയാണ്. പാറു തുണിയെല്ലാം മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോന്നും പാക്ക് ചെയ്ത് ഓരോരോ ബോക്സിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് അവിടേക്ക് കരുണാകരനും രഘുവും വരികയാണ്. പാറുവിനോട് പറയുകയാണ്, ഞങ്ങൾക്കൊരു അത്യാവശ്യമായിട്ട് ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, നീ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊണ്ടുവരാൻ പറയുകയാണ്. പാറു വെള്ളം എടുക്കാൻ പോകുന്ന അതേ നിമിഷം തന്നെ പാറു എടുത്തു വെച്ചിരുന്ന ആ തുണികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് അവർ പല പല സ്ഥലത്തേക്ക് മാറ്റുകയാണ്. അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാറുവിൻ്റെ പേരിൽ തെറ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പാറുവാണെങ്കിൽ എന്തോ ഒരാവശ്യത്തിന് വേണ്ടി തിരിച്ചു വരികയാണ്. എന്തോ ഒന്ന് തോന്നിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവർ വിറച്ചു പോവുകയാണ്. പാറുവെങ്ങാനും ഈ കാര്യം കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ ഐഡിയ എല്ലാം ഫ്ലോപ്പ് ആവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇനി എന്താണ് അവർ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് എക്സാക്റ്റായിട്ട് നമുക്കറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ആ ഗാർമെൻറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഓരോ പാക്കിലും ഇപ്പോൾ ഇരുപതെണ്ണം വെക്കേണ്ടടുത്ത് പതിനഞ്ചെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ വെക്കുകയുള്ളായിരിക്കും. അങ്ങനെ എന്തെങ്കിലും അവിടെ തട്ടിച്ചു എന്ന് പറയാനായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള പരിപാടിയായിരിക്കാം ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്കറിയില്ല. അതിന് ഇതിൻ്റെ ഇതിന് ശേഷമുള്ള റിവ്യൂ നമ്മൾ കേൾക്കേണ്ടി വരും. അത് നമ്മൾ അധികം താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.